എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാത്രിയായ സമയത്ത് മുറിയിലേക്ക് കയറി ചെല്ലുവാണ് ശ്രീദേവി. ഈ സമയം ആനന്ദ് അക്ഷമയോട് കൂടിയിട്ട് ബെഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ശ്രീദേവിയെ കണ്ടത് ആനന്ദിന് സന്തോഷമായി. പിന്നീട് ശ്രീദേവിയോട് പറഞ്ഞു, വാ ഇവിടെ വന്നിരിക്കാൻ പറയാണ്. ഇത് കേട്ടത് ശ്രീദേവി ഒരു നാണത്തോടുകൂടി നിൽക്കുകയാണ്. എന്താ ഭയങ്കര നാണമാണെന്ന് തോന്നുന്നല്ലോ. ഏയ് എനിക്കല്ല, ആനന്ദേട്ടനല്ലേ നാണോന്ന് ചോദിക്കുകയാണ്. പിന്നെ എനിക്ക് നാണമൊന്നും ഇല്ലാന്ന് പറയണ. പിന്നെ ശ്രീദേവി അവിടെ ഇരുന്നു. ആ സമയത്ത് ആനന്ദ് ശ്രീദേവിയുടെ കയ്യിലേക്കൊന്ന് പതുക്കെ പിടിക്കുകയാണ്. പെട്ടെന്ന് ശ്രീദേവി കൈ പിൻവലിച്ചു. ആനന്ദ് എന്താ എന്ത് പറ്റിന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. പിന്നീട് ശ്രീദേവി കൈയും കൂടെ വെച്ചു കൊടുത്തു കഴിഞ്ഞപ്പം ആനന്ദ് കയ്യിലേക്ക് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അതെ എന്റെ അടുത്ത് എന്തിനാ നാണിക്കണമെന്ന് ചോദിക്കുക. ഞാൻ ഭർത്താവല്ലേന്ന് ചോദിക്കാം. എനിക്കറിയാട്ടോ എന്ന് പറയണ. പിന്നീട് പറഞ്ഞു, സോറി കേട്ടോ ആനന്ദേട്ടാന്ന് ശ്രീദേവി പറയാ. അതെന്താ അങ്ങനെ? അല്ല അത് പിന്നെ ഇന്നലെ രാത്രിയിലെ ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയില്ലേ അതുകൊണ്ടാന്ന് പറയാ. ഓ അതാണ് കാര്യം, അതിന് സോറി പറയേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. എന്തിനാ സോറി പറയണേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ല. അതെ ഈ കുടുംബത്തിൽ ശ്രീദേവിനെ എല്ലാവർക്കും ഇഷ്ടമാ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശ്രീദേവി വീട്ടിലെ പണികളെല്ലാം ചെയ്യുന്നുണ്ട്. അച്ഛനോടും അമ്മയോടും എല്ലാവരോടും നല്ല രീതിയിൽ തന്നെ പെരുമാറുന്നേ. അതുകൊണ്ട് വന്നു കഴിഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ തന്നെ ശ്രീദേവി ഈ കുടുംബത്തിലെല്ലാവരും കയ്യിലെടുത്തെന്ന് പറയാം. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ, എന്റെ വീട്ടിൽ എന്നെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്ന അങ്ങനെയാ. ചെന്ന് കയറുന്ന വീട് സ്വന്തം വീടാന്ന് കരുതി പെരുമാറണം എന്നൊക്കെ എന്റെ അമ്മ എന്നെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത് എന്ന് പറയാണ്. ആനന്ദ് പറഞ്ഞു, ഇത്രയും നല്ലൊരു ഭാര്യയെ കിട്ടിയതാ എന്റെ പുണ്യം എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രീദേവി ഒരടി അങ്ങോട്ട് പൊങ്ങി. പിന്നീട് ആനന്ദിനോട് ചേർന്നിരിക്കുകയാണ്. ആനന്ദ് പതുക്കെ തന്റെ തോളയിലേക്ക് പിടിച്ച് ചായച്ചു കിടത്തുവാണ്. അപ്പോഴേക്കും കറണ്ടും പോയി. സന്തോഷമായി രണ്ടുപേർക്കും. അങ്ങനെ അവരങ്ങോട്ട് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന മുറിയിലേക്ക് മിത്ര കയറി വരുന്ന സമയത്ത് അവിടെ ആരിന് കണക്കുകളും കാര്യങ്ങളൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കണം. അപ്പൊ ഒരു പേപ്പറിൽ എഴുതി കണക്കുകളും കാര്യങ്ങളും എല്ലാം കൂട്ടി ചെയ്തോണ്ടിരിക്കുന്നത്. പെട്ടെന്ന് മിത്ര ചോദിച്ചു, ഇതെന്താ ആനന്ദേ? ആനന്ദല്ല ആര്യ, ഇതെന്തേ കാണിക്കണേന്ന് ചോദിക്കണം. അതെന്താ? അല്ല ഇതിപ്പോ എന്തിനാ പേപ്പറെ കണക്ക് കൂട്ടി എഴുതേണ്ട കാര്യമുണ്ടോ? കാൽക്കുലേറ്റർ ഉണ്ടല്ലോ, ഫോണിൽ തന്നെ കാൽക്കുലേറ്റർ ഉണ്ടല്ലോ, അത്ര ചെയ്താൽ പോരെന്ന് ചോദിക്കുക. ഏ ഫോണിൽ എഴുതിയ കൂട്ടി ശരിയാകത്തില്ല, ഇത് ഇത്ര തന്നെ നമ്മൾ എഴുതി കൂട്ടണം എന്ന് പറയണം. പിന്നീട് കുറച്ച് പൈസ എടുത്ത് മിത്രയുടെയിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ചോളാൻ പറയണം. ഇതെന്തിനാ? അല്ല നിനക്ക് കോളേജിൽ പോണ സമയത്ത് ചെലവുകളും കാര്യങ്ങളൊക്കെ വരുമല്ലോ, ഫ്രണ്ട്സിനോടൊപ്പം ഒരു ചായ കുടിക്കണമെങ്കിലോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആവശ്യത്തിനായിട്ട് ഇത് വെച്ചോളാൻ പറയാ. വേണ്ട ആര്യ, ഇതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയണം. എനിക്കറിയാം നിനക്ക് നൂറുകൂട്ടം ആവശ്യമുണ്ട്, നീ എന്നോടൊന്നും പറയാത്ത, നിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു ചെയ്യേണ്ട ആള് ഞാനല്ലേ, നീയാണെങ്കിലോ അങ്ങനെ പൈസയൊന്നും ചോദിക്കത്തില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മിത്ര പറഞ്ഞു, ആര്യം കുറേയധികം വിഷമിക്കുന്നുണ്ടല്ലേ, എന്തിന്? അല്ല എനിക്ക് വേണ്ടിയിട്ട്. അതെ ഞാൻ എന്തായാലും പാർട്ട് ടൈം ജോലിക്ക് പോട്ടെന്ന് ചോദിക്കാം. എന്ത് ജോലിക്ക്? പാർട്ട് ടൈം ആയിട്ടാ. ഒരു ജോലിക്കും പോണ്ട, ഇപ്പൊ നിനക്കൊരു ജോലിയുണ്ട്, എന്താണെന്നറിയാവോ? മര്യാദയ്ക്ക് രണ്ടക്ഷരം ഒന്ന് പഠിക്ക്, പഠിച്ചൊരു ജോലി വാങ്ങിച്ച് ഇപ്പൊ മീനാക്ഷിയടത്തി ജോലിക്ക് പോകുന്നില്ലേ, അതുപോലെ ഒരു നല്ല ജോലിക്ക് നീയും കയറാൻ നോക്ക്. നമുക്കൊരു സ്വപ്നമുണ്ട്, IAS എന്നുള്ള സ്വപ്നം, അതിലേക്ക് നമ്മൾ എത്തിച്ചേരണം, അതിനു വേണ്ടിയിട്ടല്ലേ ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം മിത്രയ്ക്ക് ഭയങ്കര സങ്കടം വന്നു, തനിക്ക് വേണ്ടിയിട്ടാണല്ലോ ആരും ഇത്ര കിടന്ന് കഷ്ടപ്പെടുന്ന ഓർത്തിട്ട്. പിന്നീട് ആര്യം പറഞ്ഞു, വരുന്ന ഉറങ്ങാൻ നോക്കാൻ പറയാണ്. അങ്ങനെ മിത്ര കിടക്കാനായിട്ട് അങ്ങോട്ട് പോയി.
പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി. രാവിലെ ആയിക്കഴിഞ്ഞപ്പോഴത്തേനും 4 മണിക്ക് തന്നെ ശ്രീദേവി എഴുന്നേറ്റു. എഴുന്നേറ്റ് അടുക്കള ജോലികളൊക്കെ ചെയ്തു. അതോടൊപ്പം തന്നെ നേരെ പൂജാമുറിയിലേക്ക് വന്നിട്ട് അവിടെ വിളക്ക് കൊളുത്തിയിട്ട് പൂജയൊക്കെ ചെയ്യുവാണ്. ഈ സമയമാണ് ഗോമതി എഴുന്നേറ്റ് വന്നത്. ഗോമതി കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേനും വിളക്കെല്ലാം കൊളുത്തിയിട്ട് അവിടെ പൂജയൊക്കെ ആരതിയൊക്കെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശ്രീദേവി. ഈ കാഴ്ച കണ്ടതും ഗോമതി അമ്പരന്ന് നോക്കുകയാണ്. ശ്രീദേവി പെട്ടെന്ന് തിരിഞ്ഞിട്ട് ചോദിച്ചു, എന്താമ്മ എന്താ കാര്യം ചോദിക്കാ. അല്ല അത് മോളെ, ഞാൻ കാര്യം എന്താന്ന് പറ. ഇന്നത്തെ ദിവസം ഞാൻ വിളക്ക് കൊളുത്തായിരുന്നു പറയാ. വിളക്ക് കൊളുത്താൻ അമ്മയാ? നല്ല കഥയെ, ഈ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം ഞാൻ ഏറ്റെടുത്തു. വിളക്ക് കൊളുത്തുന്ന ജോലി ഇനി മുതൽ എന്റെയാന്ന് പറയണം. അമ്മ ഒന്നും ചെയ്യണ്ട, അമ്മ വന്നാ മാത്രം മതി, വന്ന് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് പോയാൽ മാത്രം മതി എന്ന് പറയണം. ഇത് കേട്ടോ ഗോമതിക്ക് ആ പടം സങ്കടമായിപ്പോയി. എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയണേ, ഞാനല്ലേ ഇത്രയും കാലം ചെയ്തോണ്ടിരുന്നേ, അമ്മയെ ചെയ്തോണ്ടിരുന്നേ, പക്ഷെ എങ്കില് ഇതൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യേണ്ട ആള് ഞാനല്ലേ, ഇനി ഇപ്പൊ ഞാൻ വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്, ഇതെന്റെ കടമയല്ലേ അമ്മേന്ന് ചോദിക്കണം. എന്നിട്ട് ശ്രീദേവി അവളോട് പറഞ്ഞു, ഗോമതിയോട് പറഞ്ഞു, അമ്മ പ്രാർത്ഥിക്കാൻ പറയണം. ഗോമതിക്ക് നല്ല ടെൻഷനായി. കാരണം ഇത്രയും കാലം താൻ ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ ആധിപത്യം സ്ഥാപിച്ച് കഴിയുമ്പോഴത്തേനും സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ശ്രീദേവി പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് അങ്ങ് പുറത്തേക്ക് ഇറങ്ങി പോവാം. അപ്പോഴേക്കും ഗോമതിക്ക് ആ പടം സങ്കടം വന്നു. ഗോമതി പറഞ്ഞു, എന്റെ ഭഗവാനെ, നീ ഇതൊക്കെ കാണുന്നില്ലേ? ഇന്നലെ വരെ ഞാനല്ലേ ഇതൊക്കെ ചെയ്തോണ്ടിരുന്നേ, പെട്ടെന്നൊരു ദിവസം കണ്ടില്ലേ, ഇപ്പൊ എന്നെ നിനക്ക് വേണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. ആ ദേഷ്യം ആ ഭഗവാന്റെ മുന്നിൽ തീർക്കുവാണ്. അപ്പോഴേക്കും മിത്രയും മീനാക്ഷി അങ്ങോട്ടേക്ക് വന്നു. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി തന്റെ പരാതികളും പരിഭവങ്ങളും ഒക്കെ പൂജാമുറി എന്ന് വിളിച്ചു പറയുന്ന കാഴ്ച കാണുന്നേ. പെട്ടെന്ന് മിത്ര വന്നിട്ട് ചോദിച്ചു, എന്താമ്മേ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. കണ്ടില്ലേ? എന്ത് കണ്ടോ, വിളക്ക് വെക്കാൻ പോലും എനിക്ക് ഒരവകാശമില്ലെന്ന് പറയണം. ഓ അതാണോ കാര്യം. മിത്ര ചോദിച്ചു, അമ്മ അതെന്തിനാ വലിയ പ്രശ്നമാക്കി എടുക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. പിന്നെ എടുക്കാതെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യണ്ടേ, ഇതിന് പോലും എന്നെ സമ്മതിക്കുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും ചായയൊക്കെ ആയിട്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് വരുക. ഈ സമയം ഗോമതി പറഞ്ഞു, അതെ ചായയൊക്കെ ഞാൻ വെച്ച് കുടിച്ചോളാന്ന് പറയാ, ഞാനാ ചെയ്തോണ്ടിരുന്നേ. അമ്മ ചെയ്യാനായിട്ടോ? വേണ്ട വേണ്ട, അമ്മ ചായ ഒന്നും വെക്കണ്ടെന്ന് പറയും. അതെന്താ അമ്മേ, ഈ അടുക്കള കാര്യങ്ങളെല്ലാം ഞാൻ ഏറ്റെടുത്തു, ഇനി അമ്മ ഒന്നും ചെയ്യണ്ട, അമ്മ ഇത്തേലെ ഇരുന്ന് ഇരുന്നാ മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ കസാരയിലേക്ക് ഗോമതിനെ അങ്ങോട്ട് പിടിച്ചിരുത്തുവാണ്. അമ്മ വേറൊന്നും നോക്കണ്ട, അമ്മ ഇവിടെ ഇരുന്നാൽ മാത്രം മതി, അമ്മയ്ക്ക് കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം കൃത്യസമയത്ത് തന്നെ ഞാൻ ഇവിടെ എത്തിക്കൂന്ന് പറയണം. അതെ എനിക്കിങ്ങനെയൊന്നും ശീലമില്ലെന്ന് പറയായിരുന്നു. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അമ്മയോട് പറഞ്ഞില്ല അമ്മ അടുക്കള പരിസരത്തേക്ക് പോലും വരണ്ടെന്ന്, പിന്നെ അമ്മ എന്തിനാ അടുക്കളയിലേക്കൊക്കെ വരുന്നേ, എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിയും കണ്ടും ചെയ്തോളാന്ന് പറയണം. പിന്നീട് ചായ കൊടുത്തിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, നല്ല ചായയാന്ന് പറയണം. മീനാക്ഷിക്കും മിത്രയ്ക്കും കൊടുത്തു, അവര് നല്ല ചായയാന്ന് പറഞ്ഞു. അത് മതി എന്നും പറഞ്ഞിട്ട് മീനാക്ഷി അകത്തേക്ക് കയറി പോകണം. ഈ സമയം ഗോമതി പറഞ്ഞു, കേട്ടില്ല അവള് പറഞ്ഞേ ഞാനൊന്നും ചെയ്യണ്ടെന്ന്, ഞാനിപ്പോ എന്നെ ഇവിടുത്തെ ആരാ, അടുക്കള പോലും എനിക്കിപ്പോ കയറാൻ പറ്റുന്നില്ലെന്ന് പറയണം. മിത്ര പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഗുരുതരാവെന്ന് പറയണം.
മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ കണ്ടോ അമ്മയ്ക്ക് അടുക്കള കയറാനുള്ള ഇതുപോലും തരുന്നില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അമ്മ ഈ അടുക്കളയെന്നല്ല മിക്കവാറും വീട്ടിൽ നിന്നും പുറത്താവെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവി പറഞ്ഞു, എന്താ എല്ലാരും കൂടെ ഒരു ചർച്ചയെന്ന് ചോദിക്കണം. മിത്ര പറഞ്ഞു, അത് പിന്നെ അമ്മയെ അടുക്കള കയറാത്തന്റെ വിഷമോന്ന് പറയണം. അമ്മയ്ക്ക് അടുക്കള കയറാത്തന്റെ വിഷമോ? അമ്മയുടെ കൈ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണം. കൈയെടുത്തങ്ങ് നോക്കി, കണ്ടോ ഈ തഴമ്പ് കണ്ടോ എന്ന് പറഞ്ഞിട്ട് പിടിച്ചു നോക്കിയിട്ട് തഴമ്പ് കാണിച്ചു കൊടുക്കുവാണ്. അമ്മ ഇത്രയും കാലം അടുക്കള കിടന്ന് ജോലി ചെയ്തതിന്റെയാ, ദേ ഇനി ഇത് വേണ്ട കേട്ടോ, അമ്മയുടെ കൈ മൊത്തം തഴമ്പായി, ഈ തഴമ്പുള്ള അത്ര നല്ലതല്ലെന്ന് പറയണം. ദേ നല്ല പെണ്ണുങ്ങളുടെ കൈയൊക്കെ നല്ല പൂ പോലെ ഇരിക്കണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ മീനാക്ഷി കൈ ഇങ്ങോട്ട് കാണിച്ചു കൊടുത്ത്, ഇങ്ങോട്ട് നോക്ക്, എന്റെ കയ്യിലും അത്യാവശ്യം തഴമ്പൊക്കെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടത് ശ്രീദേവി പറഞ്ഞു, അതിന് മീനാക്ഷി എന്ത് കാണിച്ചിട്ടാ? ഓ അത്യാവശ്യമൊക്കെ ജോലികളൊക്കെ ഞാനും ചെയ്യുന്നാന്ന് പറയാണ്. പിന്നെ പെൺകുട്ടികളുടെ കയ്യിൽ ഇച്ചിരി തഴമ്പൊക്കെ ഉള്ള നല്ലതാ, ഏതെങ്കിലും ഒരുത്തിന് ഉപദ്രവിക്കാൻ വന്നാൽ ഒറ്റ ഒരെണ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു, അവന്റെ കാര്യത്തിൽ തീരുമാനമാകണം, നല്ല തഴമ്പുള്ള കൈ വേണമെന്ന് പറയണം. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അതിനിപ്പോ ഇവിടെ ആരെയാ അടിക്കാൻ പോന്നേ? പെട്ടെന്ന് മിത്ര പതുക്കെ പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഇവിടെ ഒരു അടി നടക്കുമെന്ന് പറയണം. ശ്രീദേവിക്കൊരു പകപ്പുണ്ടായി, ദൈവമേ മീനാക്ഷിയും മിത്രയും കൂടെ തന്നെ ചുരുട്ടി കൂട്ടുവെന്നൊരു ചിന്ത വരുവാണ്. ആ സമയം മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, മിക്കവാറും ഉടനെ തന്നെ ഇവിടെ ഒരു അടി നടക്കുമെന്ന് പറയണം. പെട്ടെന്ന് ശ്രീദേവി മിത്രനെ മീനാക്ഷിനെ നോക്കിയിട്ട് അകത്തേക്ക് കയറി പോവാ. ആ സമയം ഗോമതി പറഞ്ഞു, കേട്ടില്ല അവള് പറയണേ, എനിക്കിവിടെ ഒരു വിലയില്ല, ഒരു സ്ഥാനമില്ല എന്ന് പറയണം. ഗോമതിക്ക് ആകെപ്പാടെ ടെൻഷനായിപ്പോയി. ഗോമതിയാണ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, അമ്മ വിഷമിക്കുമൊന്നും വേണ്ട, എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാന്ന് പറയണം. എന്ത് പരിഹാരം? അമ്മയ്ക്കിപ്പോ അടുക്കള കയറണം, പാചകം ചെയ്യണം, അതല്ലേ? അതൊക്കെ തന്നെയാ. ഇത് കേട്ട മിത്ര പറഞ്ഞു, പിന്നെ അടുക്കളയിൽ കയറ്റിയേ തന്നെ അങ്ങോട്ട് ചെന്നാ മതി എന്ന് പറയണം. ഗോമതി പറഞ്ഞു, ഇനിയിപ്പം ആകെപ്പാടെ ഒരു പണിയുള്ള മുറ്റത്ത് കുറച്ച് പണികളൊക്കെ ഉണ്ട്, ഇനിയിപ്പം അത് മാത്രമേ ഉള്ളൂ, ഞാൻ അതെങ്കിലും പോയി ചെയ്യാം, അല്ലെങ്കിൽ മിക്കവാറും അതും കൂടെ ചെയ്യാൻ എന്നെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഗോമതി പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം ശ്രീദേവി മുറിയിലേക്ക് വന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ടുള്ള. അപ്പോഴേക്കും ആനന്ദ് അങ്ങോട്ട് കയറി വന്നു. ആനന്ദനെ കണ്ടെന്ന് ചോദിച്ചു, ആനന്ദേട്ടാ ഈ കമ്പലും മാലയും എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. കൊള്ളാം, നല്ല ഭംഗിയുണ്ട്, എനിക്ക് ചേരുവോന്ന് ചോദിക്കാം. പിന്നെ ചേരാതെ എന്റെ ഭാര്യ നല്ല സുന്ദരിയല്ലേ എന്ന് പറയണം. പിന്നീട് ആനന്ദ് ഇട്ടേക്കുന്ന ഷർട്ട് കണ്ടു പറഞ്ഞു, ആനന്ദേട്ടൻ ഇത് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് പറയണം. എന്നാ നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. പോയിട്ട് വരാന്ന് പറയണം. അല്ല അമ്മയോട് പറഞ്ഞില്ല, അമ്മയോടൊക്കെ നമുക്ക് പിന്നീട് വന്നിട്ട് പറയാനേ, അതൊന്നും കുഴപ്പമില്ലെന്ന് പറയണം. അമ്മയോട് പറഞ്ഞില്ലെങ്കിൽ ഇപ്പൊ എന്താ സംഭവിക്കുന്നത് ചോദിക്കണം. പിന്നീട് പുറത്തേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ബാലൻ അവിടെ ഇരിക്കുന്നുണ്ട്. ബാലനെ കണ്ടതും ആനന്ദ് പറഞ്ഞു, അതെ ഇത് ശ്രീദേവിക്ക് ക്ഷേത്രത്തിൽ പോണെന്ന്, അവിടെ ആ സമയത്ത് ക്ഷേത്രത്തിൽ പോവായിരുന്നു പറയണം ഇന്നും. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അത് ശരിയാ അച്ഛാ, ഞാൻ ക്ഷേത്രത്തിൽ പോവായിരുന്നു, മുടക്കാതെ തന്നെ പോവായിരുന്നു, എനിക്ക് വേണ്ടിട്ടല്ല കേട്ടോ പ്രാർത്ഥിക്കുന്നേ, ചെന്ന് കഴിഞ്ഞിട്ട് ലോകത്തിലുള്ള സർവ്വ മനുഷ്യന്മാർക്കും ഞാൻ പ്രാർത്ഥിക്കുമെന്ന് പറയണം, അവർക്കെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമെന്ന് പറയണം. ബാലൻ പറഞ്ഞു, ഇങ്ങനെ വേണം പെൺകുട്ടികളാണെങ്കിൽ.
ക്ഷേത്രത്തിലും പോകണം, രാവിലെ വീട്ടുജോലികളെല്ലാം തീർത്തിട്ടല്ലേ ക്ഷേത്രത്തിലേക്ക് പോകുന്നേ, നീ ആളും മിടിക്കാന്ന് പറയണം. പിന്നീട് ആനന്ദ് പറഞ്ഞു, അതെ ഞാൻ അമ്മയോടൊന്ന് പറഞ്ഞിട്ട് വരാന്ന് പറയണം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞോളാം, അത് അമ്മേനെ കണ്ടില്ലെന്ന് പറയാ. ഈ സമയം ശ്രീദേവി പറഞ്ഞു, അമ്മ പുറത്തെങ്ങാണ്ടാന്ന് തോന്നുന്നു പറയണം, നിങ്ങൾ ഇനിയിപ്പം പൊക്കോ, ഇനി പറയാനൊന്നും പോണ്ടെന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, അത് ശരിയാ ആനന്ദേട്ടാ, നമുക്ക് പോയിട്ട് വരാം, പോയിട്ട് വന്നിട്ട് അമ്മയോട് പറഞ്ഞാൽ മതി, ഇത്രയും തൊട്ടടുത്ത് അമ്പലത്തിൽ പോകാനല്ലേ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. പോയിട്ട് വരാന്ന് പറയാണ് എന്നും പറഞ്ഞിട്ട് ബാലന്റെ അനുഗ്രഹത്തോട് വിട്ട് അവരുണ്ട് ക്ഷേത്രത്തിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് സ്കൂട്ടി സ്റ്റാർട്ടാക്കുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി അവിടെ തലതിരിച്ച് നോക്കണം. അപ്പോഴേക്കും രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. ഗോമതിക്കൊരു ഞെട്ടലുണ്ടായി, ദൈവമേ ഇതെങ്ങോട്ടാ പോകുന്നേ, ഇതുവരെ എവിടെ പോയാലും തന്നോട് പറഞ്ഞിട്ട് പോകുന്നവരാ, പെട്ടെന്നാണ് തന്നോട് ഒരു വാക്ക് പോലും പറയാതെ പോയേക്കുന്നേ, എങ്ങോട്ടാ എന്താണെന്നും അറിയത്തില്ല. ഗോമതിക്ക് ആകെപ്പാടെ ഭ്രാന്തെടുക്കുന്ന പോലെ തോന്നി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.